ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളുടെ Radha's Homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പത്തരമാറ്റിൻ്റെ കഥ ഇന്നത്തെ 21/12/24 കഥ എന്താ വെച്ചാൽ, നമ്മളുടെ അനി പുതിയ വീടൊക്കെ ഇവർക്ക് സെറ്റാക്കി കൊടുത്തിട്ട് അവിടെ നിൽക്കുകയാണ്. അതായത് നന്ദുവിൻ്റെ വീട്ടിൽ നന്ദുവിൻ്റെ അച്ഛനും ഉണ്ട്. അപ്പോൾ പറയും, നന്ദുവിൻ്റെ അച്ഛൻ പറയും, ഇപ്പോൾ കനക ഇവിടെ ഉണ്ടെങ്കിൽ അനിയോട് ഇവിടെ നിൽക്കാൻ പറയുമായിരുന്നു, ഇപ്പോൾ കനകയില്ലാത്ത സ്ഥിതിക്ക് ഞാനത് പറയുന്നത് ശരിയല്ലല്ലോ, കാരണം ഒന്നാമത് ഒരു മുതിർന്ന പെൺകുട്ടി ഒറ്റയ്ക്ക്. അപ്പോൾ പറയും എനിക്ക് മനസ്സിലായി എന്ന് പറയും. ഞാനും പോവുകയാണ്, വല്യച്ഛനും ഏട്ടനും പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്നെല്ലാം ചെയ്തത്. ഇനിയിപ്പോൾ ഞാനിങ്ങോട്ട് വരുന്നില്ലെങ്കിൽ പിന്നെ അച്ഛൻ വേണ്ട വിവരങ്ങളൊക്കെ എന്നോട് വിളിച്ച് പറയണല്ലോ, ഞാൻ ചെയ്തോളാം എന്ന് പറയും. അപ്പോൾ അമ്മ ഇല്ലാത്തതുകൊണ്ട് പിന്നെ പാല് കാച്ചൽ നടത്തിയിട്ടില്ല. അപ്പോൾ അമ്മ വന്നിട്ട് പാല് കാച്ചൽ നടത്തണം, കൂടി ഒരു ചായ ഉണ്ടാക്കി ഇട്ട് തരാൻ പോലും പറ്റില്ല പറയും. അപ്പോൾ അനി പറയും ചായയൊന്നും വേണ്ട എന്ന് പറയും. അപ്പോൾ എന്നാൽ അങ്കിൾ വരികയാണെങ്കിൽ വരൂ, ഞാൻ കടയുടെ അവിടെ ഇറക്കാമെന്ന് പറയും. അപ്പോൾ നിൽക്കും മോനെ, ഞാൻ ഈ ഡ്രസ്സൊന്ന് മാറട്ടെ എന്ന് പറയുകയാണ്. അപ്പോൾ മൂപ്പര് അവരുടെ കട ഉണ്ടല്ലോ, അങ്ങോട്ട് പോകാൻ നിൽക്കുകയാണ് ആണ്. അപ്പോൾ ശരിയെന്ന് പറഞ്ഞിട്ട് പിന്നെ ഇവനങ്ങോട്ട് ഇയാൾ ഡ്രസ്സ് മാറാൻ വേണ്ടി അകത്തേക്ക് പോകും. അതിൽ പറയും, ഇങ്ങോട്ട് വരരുത്, അച്ഛൻ പറഞ്ഞു കേട്ടില്ല, ഇങ്ങോട്ട് വരരുത്, ഞാൻ അതുകൊണ്ടാണ് വെറുതെ നിങ്ങളുടെ ഇടയിലേക്ക് എന്നെയും കൂടെ വലിച്ചഴക്കണ്ട എന്ന് പറയുകയാണേ. അപ്പോൾ പറയും, ഇതിപ്പോൾ നമ്മളുടെ കാര്യം ആദ്യം അറിഞ്ഞ നയനെടുത്തിട്ട് അമ്മയാണ്, നേരെ മറിച്ച് എൻ്റെ ഏട്ടനെ അറിഞ്ഞിരുന്നെങ്കിൽ ഇപ്പോൾ എനിക്ക് ധൈര്യമായിട്ട് ഇങ്ങോട്ട് കയറി വരാമായിരുന്നു, ആരും എന്നെ ചോദ്യം ചെയ്യില്ല, ആരും എന്നെ വിലക്കും ഉണ്ടായിരുന്നില്ല, പക്ഷേ എൻ്റെ അടുത്ത് വന്നു തെറ്റ്, അത് ആദർശേട്ടനോട് ആദ്യം പറഞ്ഞാൽ മതിയായിരുന്നു, എന്നാൽ അപ്പോൾ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവില്ലല്ലോ എന്നൊക്കെ അങ്ങനെ പറഞ്ഞിരിക്കുക. അപ്പോൾ നന്ദു പറയും, ഇനി അതൊന്നും പറ്റി പറയണ്ട എന്ന് പറയും. ഇനിയിപ്പോൾ എന്തൊക്കെയായാലും അനാമികയാണ് അനിയുടെ ഭാര്യ, അപ്പോൾ അവളെ തന്നെ സ്നേഹിക്കാൻ തന്നെയാണ് നന്ദു പിന്നെയും പിന്നെയും പറയുന്നത്, വെറുതെ അവളെ വിളിച്ച് ഇതിലിട്ടിട്ട് ഇനി പ്രശ്നമാക്കണ്ടെന്ന് വിചാരിച്ചിട്ട്. പിന്നെ കാണുന്നത് പിന്നെ നമ്മുടെ ഗോവിന്ദൻ ആശുപത്രിക്ക് ചെല്ലുന്നതാണ്. അപ്പോൾ അവിടെ അതിൻ്റെ മുന്നേ നമ്മൾ ആദർശും കനകയും കാത്ത് നിൽക്കുകയാണ്. കാരണം അവളെ ഐസിയുന്ന് ഇറക്കി വാർഡിലേക്ക് മാറ്റുകയാണ് നയനേനെ. അപ്പോൾ കാണാം ട്രോളിയിൽ ഇങ്ങനെ തള്ളിയും കൊണ്ട് വരുന്നു ഇയാളെ, ഈ നയനേനെ. അപ്പോൾ അവർ വേഗം ചെന്ന് വർത്തമാനമൊക്കെ പറയും. പറയുന്ന സമയത്ത് പറയും, കുഴപ്പമൊന്നുമില്ല, അച്ഛൻ അറിഞ്ഞിട്ടില്ല, ഇല്ല അച്ഛൻ അറിഞ്ഞിട്ടില്ല മോളെ എന്നൊക്കെ പറയും, വർത്തമാനമൊക്കെ പറയും. അപ്പോഴേക്കും കാണാം നമ്മുടെ ഗോവിന്ദൻ അങ്ങോട്ട് വരുന്നു ഹോസ്പിറ്റലിലേക്ക്. അപ്പോൾ മോനെ അച്ഛൻ വരുന്നുണ്ട്, ഗോവിന്ദേട്ടൻ വരുന്നുണ്ടല്ലോ എന്ന് പറയണേ. അപ്പോൾ ഗോവിന്ദേട്ടൻ വരികയാണെന്ന് പറയുമ്പോൾ പെട്ടെന്ന് ഇനിയിപ്പോൾ എന്താ ചെയ്യാന്ന് ചോദിക്കും. അപ്പോൾ അമ്മയെ ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് ഇറക്കി കൊണ്ടുപോകാമെന്ന് പറഞ്ഞാൽ മതി, ഐസിക്ക് മാറ്റിയെന്ന് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞിട്ട് വേഗം പെട്ടെന്ന് ഇവളുടെ മേത്തിൽ കൂടെ ബെഡ്ഷീറ്റ് വലിച്ചിട്ടിട്ട് ആ നേഴ്സിനോട് പറയും, നയനയുടെ അച്ഛനാണ് വരുന്നത്, അവർ അറിഞ്ഞിട്ടില്ല നയനയുടെ ഓപ്പറേഷൻ കഴിഞ്ഞത്, അതുകൊണ്ട് പറയണ്ട എന്ന് പറയും. അപ്പോൾ നേഴ്സ് ആ പറയും. അങ്ങനെ ആദർശും പോവും, നയനയുടെ കൂടെ പോവുകയാണേ. അപ്പോൾ ഗോവിന്ദൻ വന്നിട്ട് കനകോട് ചോദിക്കുകയാണ്, പിന്നെ നീ എന്താ ഇവിടെ നിൽക്കണ ചോദിക്കുമ്പോൾ പറയും, ഇല്ല അതാരാ പോയത് ചോദിക്കുമ്പോൾ അത് ആദർശിൻ്റെ അമ്മേനെ ദേവയാനീനെ ഓപ്പറേഷൻ ചെയ്തിട്ട് കൊണ്ടുപോവുകയാണ് പറയും. ഇത്ര പെട്ടെന്ന് ഇറക്കി വയ്ക്കും. ആ അത് എന്താ വെച്ചാൽ കുഴപ്പമൊന്നുമില്ല, അങ്ങോട്ട് കീ ഹോള് ശസ്ത്രക്രിയയാണ്. പിന്നെ കനകയെ നുണ പറയാൻ പഠിപ്പിക്കണ്ടല്ലോ, കീ ഹോൾ ശസ്ത്രക്രിയയാണ്, അതുകൊണ്ട് പിന്നെ വലിയ പ്രശ്നമൊന്നുമില്ല, മുറിവൊന്നുമില്ല, ഞങ്ങൾ ICU കൊണ്ട് കിടത്താൻ വേണ്ടി പോവുകയാണെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ പറയും ഇത്ര വലിയ ഓപ്പറേഷൻ ഇപ്പോൾ കീ ഹോൾ ശസ്ത്രക്രിയകൾക്ക് ബുദ്ധിയുണ്ട്, കീ ഹോൾ ശസ്ത്രക്രിയ പറ്റുമോ എന്ന് ചോദിക്കാൻ. ആ അതൊക്കെ ഇപ്പോഴത്തെ കാലത്തൊക്കെ മാറിയതല്ലേ, എങ്ങനെ എങ്ങനെയൊക്കെ പറഞ്ഞിട്ട് തട്ടുമുട്ട് ന്യായങ്ങളൊക്കെ പറയണേ, ഇവളല്ലാന്ന് പറയണ അറിയണമല്ലോ. അങ്ങനെ അവിടുന്ന് ഇങ്ങനെ വർത്തമാനം പറയുമ്പോൾ പറയും മോളെ പിന്നെ നീ പോയി കാണണം നോക്കുമ്പോൾ എന്തിനാണ് പോണത്, നമ്മൾ തന്നു കഴിഞ്ഞാൽ അവർക്കത് ഇഷ്ടമാവില്ല, വെറുതെ അവരെ വായിലിരിക്കുന്നത് നമ്മൾ കേൾക്കണം, അങ്ങോട്ട് നമ്മൾ പിന്നെ പോയി കാണാതിരിക്കുന്നത് നല്ലത്. പിന്നെ നയനമോള് വീട്ടിൽ പോയിരിക്കുകയാണ്, എന്നോട് ഇവിടെ ഇരിക്കാൻ വേണ്ടി പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ മോള് വന്നിട്ട് എനിക്ക് ഇവിടെ നിന്ന് പോകാൻ പറ്റുള്ളൂ, കാരണം ആ പെണ്ണുങ്ങളാരെങ്കിലും വേണ്ടേ, സ്ത്രീകളാരെങ്കിലും വേണ്ടേ, അപ്പോൾ എന്തെങ്കിലും ഒരു ആവശ്യം വന്നാലോ. അപ്പോൾ ആദർശ് എവിടെ, ആദർശിനെ നേഴ്സുമാർ ഓരോ മരുന്നുകളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞയക്കുന്നുണ്ട്. അപ്പോൾ മോനതിന് വേണ്ടി പോവുകയാണ് എന്ന് പറയും. അപ്പോൾ പറയും ആ ശരി എന്നാൽ ഞാനൊരു കാര്യം ചെയ്യാം, നയന വന്നിട്ട് പോകാമെന്ന് പറയും. അപ്പോൾ പറയും അത് വേണ്ട ഗോവിന്ദേട്ടാ, അവൾക്ക് അവിടെ ധാരാളം പണിയുണ്ടാവും, അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഗോവിന്ദ അവളെ കാത്തിരുന്നാൽ ശരിയാവില്ല, ഗോവിന്ദേട്ടൻ വീട്ടിൽ പോയിക്കോളൂ പറയും. അതല്ല നയനമോളെ ഒന്ന് കാണണം എനിക്ക്, അവിടെ ഇപ്പോൾ പണിയെടുക്കാൻ അവിടെ ആരും ഇല്ലേക്കും, അതുകൊണ്ടല്ല നവ്യ ഗർഭമുണ്ടായിരിക്കില്ലേ, അപ്പോൾ അവൾക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണമൊക്കെ അവളുടെ അമ്മായിയമ്മ എന്തായാലും ഉണ്ടാക്കി കൊടുക്കില്ല. അപ്പോൾ പിന്നെ നയനമോള് ചെന്നിട്ട് വേണം ഉണ്ടാക്കി കൊടുക്കാൻ. ഇപ്പോൾ നമ്മളെ വീട്ടിലേക്കാണെങ്കിൽ വിളിച്ചാൽ നവ്യ വരില്ല, കാരണം നവ്യ ഭർത്താവ് നല്ല സ്നേഹത്തിലാണല്ലോ. അപ്പോൾ പിന്നെ നവ്യ എന്തായാലും വരില്ല അറിയുമ്പോൾ ഗോവിന്ദൻ അങ്ങനെ ആലോചിക്കും, കാരണം അവിടെ നാട്ടിൽ പായിച്ചത് കനകയോട് പറഞ്ഞിട്ടില്ല, അബിയും അബിയുടെ അമ്മയും കൂടെ വിറ്റങ്ങളെ പറയാത്തൊന്നുമില്ല. അങ്ങനെ അത് പക്ഷേ കനകോട് പറഞ്ഞിട്ടില്ല താനും. അപ്പോൾ അതിങ്ങനെ ആലോചിക്കുമ്പോൾ എന്താ ഗോവിന്ദേട്ടൻ ആലോചിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല എന്ന് പറയും. അപ്പോൾ അങ്ങനെ ഓരോ തട്ടുമുട്ട് ന്യായങ്ങൾ പറയണം. അപ്പോൾ ആദർശ് പോയിട്ട് പിന്നെ നയനേൻ്റെ അടുത്തേക്ക് ചെല്ലുക, നയന ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ നയനേൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ പിന്നെ അച്ഛൻ വന്നിട്ടുണ്ട് പറയുമ്പോൾ അച്ഛനോട് പറയരുത്, ഈ ഇത് കാര്യങ്ങളൊന്നും അച്ഛനോട് പറയരുത് എന്നൊക്കെ ഇങ്ങനെ നയന പറയുകയാണ്. എനിക്ക് അമ്മയ്ക്ക് വേണ്ടി ഞാൻ എന്തും ചെയ്യും, എനിക്കൊരു മടിയില്ല എന്ന് പറയും. എന്നിട്ടും നിന്നെ മനസ്സിലാക്കുന്നില്ലല്ലോ അമ്മ എന്ന് പറയുമ്പോൾ അതൊന്നും സാരമില്ല എന്ന് പറയും. അപ്പോൾ ഞാനൊന്ന് അങ്ങോട്ട് പോയി നോക്കട്ടെ എന്ന് പറയും. ഓപ്പറേഷൻ തിയേറ്ററിൽ ഓപ്പറേഷൻ കഴിഞ്ഞോന്നറിയില്ലല്ലോ, അപ്പോൾ പോയിട്ട് വരാനിട്ട് അങ്ങോട്ട് പോവുകയാണ്. അങ്ങോട്ട് പോകുമ്പോൾ ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ അവിടെ നോക്കുമ്പോൾ ഡോക്ടർ ഇറങ്ങും. ആദർശിന് ചെല്ലുമ്പോഴേക്കും ഡോക്ടർ ഇറങ്ങുമ്പോൾ പറയും കുഴപ്പമൊന്നുമില്ല, ഇപ്പോൾ രണ്ടാളും ഓക്കെയാണ്, അതായത് നയനയും അമ്മായിയമ്മയൊക്കെ ഓക്കെയാണ്. പക്ഷേ ഇനി എന്താണെന്ന് വെച്ചാൽ അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അറിഞ്ഞ് അവർ തമ്മിൽ സ്നേഹിക്കാൻ തുടങ്ങണം, അതിനുവേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കലാണ്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് പറയുകയാണ് ഡോക്ടർ. അപ്പോൾ പറയും എല്ലാവരുടെയും പ്രാർത്ഥന അത് തന്നെയാണല്ലോ എന്ന് പറയും. അപ്പോൾ പിന്നെ ആദർശ് പറയും ഇങ്ങനെ നയനയുടെ അച്ഛൻ വന്നിട്ടുണ്ട് എന്ന് പറയും ഡോക്ടറോട്. അപ്പോൾ പറയൂ അദ്ദേഹത്തിന് രണ്ട് അറ്റാക്ക് കഴിഞ്ഞാണല്ലേ, അപ്പോൾ പിന്നെ പ്രശ്നമാണ്, അവർ മൂപ്പര് അറിയാണ്ട് ഇരുന്നോട്ടെ, ഇനിയിപ്പോൾ വീട്ടിൽ പോകുമ്പോൾ പിന്നെ എന്തായാലും അറിഞ്ഞല്ലേ പറ്റുമോ, പിന്നെ അപ്പോൾ അടുത്ത് ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് തന്നെ പേടിക്കണ്ട, ഇനിയിപ്പോൾ ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ ആകെ പ്രശ്നമാവണ്ട എന്നൊക്കെ ഇങ്ങനെ ഡോക്ടർ ഇങ്ങനെ പറയും. അപ്പോൾ അതെ അതുതന്നെയാണ്, എല്ലാവരും നാലാളുണ്ട്, അത് തന്നെ അജയനും ഉണ്ട്, അനിയുണ്ട്, ജയനും ഉണ്ട്. എല്ലാവരും കൂടെയാണ് നിന്ന് സംസാരിക്കുന്നത് കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ പറയാൻ നല്ലത് മാത്രമേ ഉള്ളൂ, നയനേനെ കുറിച്ച് പറയാൻ നല്ലത് മാത്രമേ ഉള്ളൂ. അവിടുന്ന് ഇപ്പോൾ റൂമിലേക്ക് മാറ്റി കുഴപ്പമൊന്നുമില്ല എന്നറിയും ആദർശ്. അങ്ങനെ അതങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ പിന്നെ കാണിക്കുന്നത് കനകേനെയും ഗോവിന്ദനെയാണ്. അപ്പോൾ പറയും, ഗോവിന്ദേട്ടൻ വീട്ടിൽ പോയിക്കോളൂ, നന്ദു ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, എന്തിനങ്ങനെ കാത്തിരിക്കുന്നത് പറയും. അല്ലാതെ മോളെ ഒന്ന് കണ്ടിട്ട് പോകാൻ തോന്നുകയാണ് കനകെ, കാരണം ഈയിടെയായിട്ട് എന്തോ ദുസ്വപ്നങ്ങൾ മാത്രമാണ് കാണുന്നത് എന്ന് പറയും. അപ്പോൾ അത് കാരണം മോളെ ഒന്ന് കാണാൻ തോന്നുന്നു. നമുക്കിപ്പോൾ 3 പെൺമക്കളുണ്ടെങ്കിലും നയന മോളല്ലേ നമ്മളോട് കൂടുതൽ അടുത്തിരിക്കുന്നത്, അതുകൊണ്ട് പിന്നെ അവളെ കാണാൻ തോന്നണമെന്നറിയും. അപ്പോൾ അവൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ ഗോവിന്ദേട്ടാ എന്നറിയും. നീ ഒന്ന് അവളെ വിളിക്കണം എന്നറിയും. ഞാൻ വിളിച്ചോളാം എന്നറിയും. അപ്പോൾ എന്താണെന്നറിയില്ല, അവളെ ചുറ്റും ഡോക്ടർമാർ നിൽക്കണതൊക്കെയാണ് സ്വപ്നം കാണുന്നത് എന്നറിയും. അപ്പോൾ എന്താണ്, അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അത് ആദ്യം മനസ്സിൽ കയറും. കാരണം എന്താ വെച്ചാൽ അവളെ നമ്മൾ അത്രയ്ക്കും സ്നേഹിച്ചതുകൊണ്ടാണ്. അപ്പോൾ അവൾക്ക് എന്തെങ്കിലും വരുന്നതിൻ്റെ മുന്നേ ഒരു സൂചന പോലെ മനസ്സിൽ വരും എന്നറിയും. ഏയ് അവൾക്കിപ്പോൾ പ്രശ്നമൊന്നുമില്ല അറിയും. എന്തോ മനസ്സിലൊരു വിഷമം, എല്ലാവരും കൂടെ അവളെ ചുറ്റും നിൽക്കുന്നുണ്ട്, ഡോക്ടർമാരാണ് നിൽക്കുന്നത് പറയുമ്പോൾ കനക ഇങ്ങനെ വിഷമത്തോടു കൂടി നോക്കും. അപ്പോൾ അതായത് ഇപ്പോൾ അങ്ങനെ കണ്ട അവന് നമുക്ക് കണ്ടത് വേറെ ആർക്കെങ്കിലും അല്ലേ വരിക, അതൊരു പക്ഷേ ദേവയാനി ചേച്ചിയുടെ കാര്യത്തിലാണെങ്കിലോ എന്ന് ചോദിക്കും. അപ്പോൾ അത് അങ്ങനെയും സംഭവിക്കാം, എന്തായാലും മോളെ ഒന്ന് വിളിക്കണം, എനിക്കെന്തോ വല്ലാത്ത വിഷമമുണ്ട് എന്നൊക്കെ പാവം അയാളിങ്ങനെ പറയട്ടെ. അയാൾക്ക് അപ്പോഴും അറിയില്ലേ. അപ്പോൾ പറയും എന്തായാലും ഗോവിന്ദേട്ടൻ പോയിക്കോളൂ, ഗോവിന്ദേട്ടൻ പോയിട്ട് പിന്നെ നന്ദു ഒറ്റയ്ക്കല്ലേ പോയിക്കോളൂ എന്ന് പറയും. അപ്പോൾ എന്നാൽ ശരി, പിന്നെ അതല്ല ഞാൻ നാളെ അങ്ങോട്ട് വരാം, ഞാൻ വരാം, വൈകിട്ട് വരാം. എന്നിട്ട് കാരണം നാളെ ആദർശിനും ആദർശിൻ്റെ അച്ഛനൊക്കെ ചോറ് അവിടുന്ന് കൊണ്ടുവരണം, അപ്പം ഞാനങ്ങോട്ട് വീട്ടിലേക്ക് വന്നോളാം എന്ന് പറയും. എന്നാൽ ശരി ഞാൻ പോവുകയാണേ എന്ന് പറഞ്ഞിട്ട് പാവം അയാൾ പോവും കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന ആദർശ് നയനടുത്ത് ചെല്ലുന്നതാണ്. അപ്പോൾ ആദർശ് എന്നോട് ചോദിക്കും, ആദർശ് ചോദിക്കുന്നൊരു മണ്ടൻ ചോദ്യമുണ്ട് നയനോട്. കാരണം ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്നൊക്കെ കയറ്റി ഐസിയുന്ന് മാറ്റി വാർഡിക്ക് കടന്ന നയന ഒരിക്കലും അറിയുന്നില്ല. അച്ഛൻ വന്നു എന്നറിയാം, പക്ഷെ അവളുടെ അടുത്തേക്ക് അച്ഛൻ വരുമോ? അപ്പോൾ ആദർശ് നയനോട് ചോദിക്കുകയാണ് അച്ഛൻ പോയോ? അത് ഇവരുടെ ഇതിൽ മിസ്റ്റേക്ക് വന്നു. അപ്പോൾ അവൾ പറയും എനിക്കറിയില്ലല്ലോ, ഞാൻ കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞൊരു മറുപടി കൊടുക്കുമ്പോൾ, അപ്പോൾ അമ്മയുടെ ഓപ്പറേഷൻ കഴിഞ്ഞോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അമ്മയുടെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ടില്ല, പിന്നെ അല്ല സോറി, അമ്മയുടെ ഓപ്പറേഷൻ കഴിഞ്ഞു, ഡോക്ടർ സക്സസ് ആയി, കുഴപ്പമൊന്നുമില്ല എന്ന് പറയുകയാണ്. അപ്പോൾ അറിയും അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ലാതിരിക്കട്ടെ, ഇനി ഇത് ആദർശേട്ടൻ ഒരിക്കലും അമ്മ എന്നെ എന്ത് പറഞ്ഞാലും ഒന്ന് തിരിച്ച് പറയാൻ നിൽക്കരുത് കേട്ടോ, എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, എനിക്കത് പ്രശ്നമൊന്നുമല്ല, പക്ഷെ അമ്മയോട് നീ തർത്ത് മറുത്തൊന്നും പറയാൻ നിൽക്കരുത്, അമ്മയെ സ്നേഹിക്കണം ഒരുപാട് എന്നൊക്കെ പറയും. അപ്പോൾ അവനങ്ങനെ വിഷമം വരികയാണ്. അപ്പോൾ പറഞ്ഞു എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, അതൊന്നും കുഴപ്പമൊന്നുമില്ല ആദർശേട്ടാ. ഇപ്പോൾ കല്യാണി അറിയില്ലേ, ഞാനും കല്യാണിയും കളിക്കൂട്ടുകാരാണ്. ഇപ്പോൾ കല്യാണീനെ പിന്നെ ആദ്യം മുതലേ കിരണേട്ടൻ മനസ്സിലാക്കിയോണ്ട് വലിയ പ്രശ്നം ഉണ്ടായില്ല. പക്ഷേ ഇവിടെ ആദർശേട്ടന് വൈകിപ്പോയി, എന്നാലും ആദർശേട്ടനോട് എന്നോട് സ്നേഹമാണല്ലോ, എനിക്കത് മതി എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ ആദർശ് ഇങ്ങനെ നോക്കി, എന്നിട്ടും അമ്മ നിന്നെ മനസ്സിലാക്കുന്നില്ല. നേരെ മറിച്ച് നിന്നെ മനസ്സിലാക്കിയിരുന്നെങ്കിൽ ഒരിക്കലും നമ്മളുടെ ജീവിതം എങ്ങനെയായിരിക്കും, വളരെ സന്തോഷമാവില്ല അമ്മയും കൂടെ നമ്മളോട് ഇതിൽ വന്നിട്ടുണ്ടെങ്കിൽ. അമ്മ ഒന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അമ്മ മനസ്സിലാക്കുന്ന കാലത്ത് മനസ്സിലാവട്ടെ, അമ്മയ്ക്ക് വേണ്ടി എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്യാൻ തയ്യാറാണ് എന്നൊക്കെ ഇങ്ങനെ നയനങ്ങനെ പറയും. അപ്പോൾ നമ്മളുടെ ആദർശ് വളരെ സങ്കടത്തോടു കൂടിയിട്ട് നയനേനെ ഇങ്ങനെ നോക്കി നിൽക്കുന്നതാണ് കാണുന്നത്. ഇനിയിപ്പോൾ അറിയില്ല. അതിനിടയ്ക്ക് മുത്തശ്ശി പ്രാർത്ഥിക്കണൊക്കെ ഉണ്ട് കേട്ടോ. പ്രാർത്ഥനയൊക്കെ ഗംഭീരമാണ്. മുത്തശ്ശി പ്രാർത്ഥിക്കുന്നുണ്ട് പൂജാമുറിയിൽ നിന്നിട്ട്. എന്താണ് ആ ദേവയാനിയുടെ ഓപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്, അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കണം എന്നൊക്കെ പറയും. നിങ്ങൾ പിന്നെ മകളും മരുമകളും കൊച്ചു പേരക്കുട്ടിയൊക്കെ ഉണ്ട് അവിടെ, നവ്യ. അപ്പോൾ അവരോടൊക്കെ കൂടെ പറയണം, നിങ്ങൾ ഒരിക്കലും അതിൽ മരുമകളോടും മകളോടാണ് പറയുന്നത്, അമ്മായിയമ്മയും മരുമകളും നിങ്ങൾ അകറ്റരുത്, ഒന്നിച്ച് തന്നെ കൊണ്ടുപോകണം. കാരണം നിങ്ങൾ അകലം അവരുടെ ഇത് വെറുപ്പിൻ്റെ അകലം കുറച്ച് വരികയാണ് വേണ്ടത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അപ്പോൾ ജലജ എടുത്ത് വഴിക്ക് അറിയും, അവളെ ഇപ്പം ഇങ്ങനെ ഇതാക്കേണ്ട വല്ല കാര്യമുണ്ടോ, അവളെ അങ്ങോട്ട് പറഞ്ഞയച്ചാൽ പോരെ, എന്നപ്പോൾ ഈ പ്രശ്നത്തിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ, കുടുംബത്തിൽ ഓരോരോ പ്രശ്നങ്ങൾ വരുന്നത്. അപ്പോൾ പറയും ഇതൊക്കെ തന്നെയാണ് നിൻ്റെ കുടുംബജീവിതത്തിൽ പറ്റിയതെന്ന് പറയും. അത് കഴിഞ്ഞിട്ട് മുത്തശ്ശി അങ്ങോട്ട് പോകും. അത് കഴിഞ്ഞ് നവ്യ അവിടെ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ ജാനകി പറയും, അവൾക്ക് വലിയ സന്തോഷമായിട്ടുണ്ടാവും ഇപ്പം അമ്മ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ പറയും, എനിക്ക് സന്തോഷമല്ല സഹതാപമാണ് തോന്നുന്നത്. കാരണം മൂർത്തി മുത്തശ്ശൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്ത് എല്ലാവർക്കും വലിയ ബഹുമാനമാണ് ആ മൂപ്പരെ, അത്ര പോലും ബഹുമാനമില്ലാത്ത ആൾക്കാർ ഇതിനുള്ളിലുള്ളത് എന്നുള്ളത്. പിന്നെ ഇപ്പം എന്ത് പറയാനാണ് എന്നൊക്കെ ചോദിച്ചിട്ട് അവൾ നല്ല നാല് ഡയലോഗും പറഞ്ഞിട്ട് അവളങ്ങോട്ട് പോകും. അതൊക്കെയാണ് ഇപ്പം ഇന്നത്തെ നമ്മളുടെ പത്തരമാറ്റ് സീരിയലിൻ്റെ കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും കാണും, മിസ് ചെയ്യേണ്ട കാണും, രസമുണ്ട്. ഇനിയിപ്പോൾ എന്നാണ് നമ്മളുടെ കഥാനായികമാരൊക്കെ ഇപ്പോൾ ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് ഇറങ്ങാമെന്നറിയില്ല. എന്തായാലും നല്ല രസമുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് എൻ്റെ കഥ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് ബെല്ലൈക്കൺ ഒന്ന് അമർത്തണേ. Okay, thank you. പിന്നെ ഞാനിന്നൊരു മീൻകറി ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. നല്ല അടിപൊളി സ്പെഷ്യൽ മീൻ കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും കഴിച്ചിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നല്ല അധികം വെള്ളം, നല്ല കുറുങ്ങനെ ചാറ് കുറച്ചാണ് ഉണ്ടാക്കിയത്. നല്ല ടേസ്റ്റ് ഉണ്ട്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. നിങ്ങളൊന്ന് ആ വീഡിയോ ഒന്ന് എല്ലാവരും ഒന്ന് കാണണം. ഓക്കെ, കണ്ട് നിങ്ങളുടെ കമൻറ്റ് പറയണം. Okay, thank you.